B J P സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ന്യൂസ് എയ്റ്റീൻ കേരളത്തോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ശ്രീ രാജീവ് ചന്ദ്രശേഖർ. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു പുതിയ ഒരു ചരിത്രം എഴുതുന്നു എന്ന രീതിയിലാണല്ലോ വഖഫ് ഭേദഗതി നിയമവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ആദ്യത്തെ സിറ്റിങ്ങിൽ തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് അത് കേന്ദ്ര സർക്കാരിന് ഒരു തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു തീരുമാനമായി പോയില്ലേ?
നോക്കൂ, ഞാൻ ഈ സബ്ജുഡിസ് മാറ്റേഴ്സിൽ ഞാൻ അതിൽ അതിൽ അതിനെപ്പറ്റി അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ പോകുന്നില്ല. ബില്ല് എന്തിനാണ് വന്നത്, അതിൻ്റെ എന്തായിരുന്നു ഒബ്ജക്റ്റീവ്സ്, നമ്മുടെ കിരൺ റിജിജു ഫ്ലോർ ഓഫ് the ഹൗസിൽ ഭയങ്കര സ്പഷ്ടമായിട്ട് അദ്ദേഹം പറഞ്ഞല്ലോ, അതും പറഞ്ഞു. പിന്നെ കിരൺ റിജിജു ഇവിടെ മുനമ്പത്ത് വന്നപ്പോൾ അദ്ദേഹം ഭയങ്കര ക്ലിയറായിട്ട് പറഞ്ഞു, ഇത് ആർട്ടിക്കിൾ സെക്ഷൻ ഫോർട്ടി എന്ന് പറഞ്ഞ വഖഫ് ആക്റ്റിൽ നയൻറ്റീൻ നയൻറ്റി ഫൈവ് അമെൻമെൻറ്റിൽ കൊണ്ടുവന്നത് ഒരു അൾട്രാ വൈറസ് കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. അതൊരു വൺ സൈഡഡ് ഒരു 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 അൺഫ് എന്താ പറയുക അൺഫെറ്റേർഡ് പവർ ഒരു വഖഫ് ബോർഡിന് കൊടുക്കുന്ന ഒരു പ്രാവധാനമായിരുന്നു. അതിനെ റിപ്പീൽ ചെയ്യാൻ ഡിബേറ്റ് നടന്നു. ആ ഡിബേറ്റ് നടക്കുമ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്യുന്ന കോൺഗ്രസ്സുകാരാണ് അതിൻ്റെ ഒപ്പോസ് ചെയ്തിട്ട് ആ റിപ്പീലിനെ തട തടസ്സാൻ നോക്കിയത്. അപ്പോൾ ഈ ഡിസ്പ്യൂട്ടിനെ പറ്റി ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, അത് ശരിയല്ല, കമൻറ്റ് ചെയ്യാൻ പാടില്ല. സുപ്രീം കോർട്ട് അത് എല്ലാവരും ഒരു ഒരു അവകാശമല്ലേ. സുപ്രീം കോർട്ട് പോയി ഒരു പാർലമെൻറ്റ് പാസ്സായ ബില്ലിന് സുപ്രീം കോർട്ടിൻ്റെ സ്ക്രൂട്ടിനി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ വേറെ പെറ്റീഷണേഴ്സ് ചെയ്തിട്ടുണ്ട്. അത് നടക്കട്ടെ, അത് നടക്കുമ്പോൾ നമുക്ക്
പക്ഷേ ഈ വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ ഇപ്പോൾ വഖഫ് ബൈ യൂസർ അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വഖഫ് ബൈ യൂസർ എന്നുള്ള ടേം എടുത്ത് കളയുമ്പോൾ ഈ രജിസ്റ്റേർഡ് അല്ലാത്ത വഖഫ് സ്വത്തുക്കൾ അത് വഖഫ് അല്ലാതായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും ഒരാശങ്കയായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റി പറയുന്നത്. അതിപ്പോൾ കോടതി തന്നെ ആ ചോദ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇല്ല അല്ല അങ്ങനെയാണെങ്കിൽ അല്ല നോക്കൂ, അങ്ങനെ ഇപ്പോൾ ഒരു ഒരു ഹൈൻസൈറ്റിൽ എല്ലാവരും ഓരോരോ ഇഷ്യൂസ് എടുത്തിട്ടാണല്ലോ പറയുന്നത്.
അപ്പോൾ അതൊരു ഒരാശങ്കയായിട്ട് തന്നെ നിൽക്കില്ലേ?
ഈ ഡിബേറ്റ് നടക്കുമ്പോൾ ഡിബേറ്റ് ബില്ലിൻ്റെ ഒരു കംപ്ലീറ്റ് നോക്കിയാൽ അതിൽ സെക്ഷൻ ഫോർട്ടീൻ്റെ റിപ്പീലും ഉണ്ടായിരുന്നു. അത് വലിയൊരു കാര്യമല്ല, വലിയൊരു അമെൻമെൻ്റ് അല്ലേ, അത് വലിയൊരു അൾട്രാ വൈറസ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു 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 പ്രൊവിഷനല്ലേ. അതിനെ അതിനെക്കുറിച്ച് ആരൊന്നും പറഞ്ഞില്ല. അതിന് ശരി, അത് ജോസ് കെ മാണി പറഞ്ഞ മാതിരി ശരി, ഇതിൽ നല്ല ബില്ല് നല്ല പ്രൊവിഷൻസും ഉണ്ട്, ചിലത് ഞങ്ങൾ ഡിബേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ പറഞ്ഞാൽ പോട്ടെ പോരെ. ഇതിൽ ഒരു ബ്ലൈൻഡ്ലി ആ ബില്ലിനെ ഒപ്പോസ് ചെയ്തിട്ടാണല്ലോ അവർ അവർ നമ്മൾ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഒരു കണ്ടൻഷ്യസ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് സുപ്രീം കോടതി തീരുമാനിക്കും. അതിൽ ഞാൻ കമൻറ്റ് ചെയ്യുന്നത് ശരിയല്ല.
അപ്പോൾ ഈ ജോസ് കെ മാണിയുടെ കാര്യം താങ്കൾ പറഞ്ഞു.
ആ
ജോസ് കെ മാണി എന്തുകൊണ്ടാണ് അങ്ങനെ ചില വ്യവസ്ഥകളെ എതിർത്തത് എന്ന് വെച്ചാൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രശ്നം കൂടിയുണ്ട്, ക്രൈസ്തവ വിഭാഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഈ ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്ക് ഈ വഖഫ്, നിലവിലെ വഖഫ് നിയമം, അതായത് ഇപ്പോൾ ഭേദഗതി ചെയ്യുന്നതിന് മുൻപുള്ള വഖഫ് നിയമം, അത് പ്രശ്നമായിരുന്നു. അപ്പോൾ ഇതേ രീതിയിൽ ക്രൈസ്തവ വിഭാഗത്തെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണല്ലോ ബി ജെ പി കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ.
അതൊന്നും അതെല്ലാം വെറുതെ തെറ്റാണ്. അത് അതൊരു ഈ രാഷ്ട്രീയ പോളിറ്റി ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് കണ്ട് ചെയ്ത് ഒരു ഒരു സെറ്റായ പാറ്റേണിൽ പോകുന്ന പാർട്ടികൾ ഞങ്ങൾ എന്ത് ചെയ്താലും അവർ ഞങ്ങൾ കമ്മ്യൂണൽ പോളിറ്റിക്സ് ആണെന്ന് പറയും. ആദ്യം പറയും ഞങ്ങൾ ഹിന്ദു പോളിറ്റീഷ്യൻ ഹിന്ദുത്വ പോളിറ്റിക്സ് ചെയ്യുന്നു, ഇനി അത് നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഇത് ഞങ്ങൾ ക്രിസ്ത്യൻ പോളിറ്റിക്സ് ചെയ്യുന്നു. അതല്ല, ഞങ്ങൾ നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ പറയുന്നത് സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി. മുനമ്പം ജനങ്ങളുടെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ ഫാമിലി ഫാമിലീസിൻ്റെ പ്രശ്നം മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ആരും പരിഹരിച്ചിട്ടില്ല. ആരും, അത് കോൺഗ്രസും പരിഹരിച്ചിട്ടില്ല, സി പി എമ്മും പരിഹരിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ B J P N D A ഇതിന് പരിഹരിക്ക ഇതിനെ പരിഹരിക്കാൻ ഒരു ബില്ല് കൊണ്ടുവരുമ്പോൾ അതിനെ ഒരു വോട്ട് ബാങ്ക് പോളിറ്റിക്സ് ആയിട്ട് കാണുകയെ, അതിന് അതിന് ഒരു ട്വിസ്റ്റ് ചെയ്തിട്ടൊരു മിസ് ഓൺ ഫോം ചെയ്തിട്ടൊരു ആൻറ്റി മുസ്ലിം മൂവ്മെൻ്റ് ആയിട്ട് കാണുക, അത് സി പി എം കോൺഗ്രസ് ചെയ്തോട്ടെ, അത് അവരുടെ ഒരു ട്വൻറ്റി ഫോർ സെവൻ ചെയ്യുന്ന ഒരു രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ഈ നയൻറ്റീൻ നയൻറ്റി ഫൈവ് ആക്റ്റിൽ അതിനെ കറക്റ്റ് ചെയ്യാനാണ് ഈ അമെൻമെൻറ്റ് കൊണ്ടുവന്നത്, ഈ വഖഫ് അമെൻമെൻറ്റ് ബിൽ. ഞാൻ ഇപ്പോഴും പറയുന്നു, അതിൽ ഒരു ആസ്പെക്റ്റും ഇല്ല ആൻറ്റി മുസ്ലിം.
പക്ഷെ ഞാൻ പറയട്ടെ, ഇപ്പോൾ പഴയ ചരിത്ര സ്മാരകങ്ങൾ, മസ്ജിദുകൾ, ഇതെല്ലാം വഖഫായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നില്ല, അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പം അന്ന് ഇപ്പോൾ കോടതി തന്നെ ചോദിച്ച കാര്യമാണ്, ഞാൻ കോടതിയിൽ നിൽക്കുന്ന കാര്യമാണ് എന്ന് താങ്കൾ അത് പറയുകയും ചെയ്തു.
അതെ,
ഇതിനൊക്കെ എവിടെയാണ് ആധാരമുള്ളത് എന്ന് കോടതി തന്നെ ചോദിച്ച കാര്യമാണ്. അത് ശരിയുമല്ലേ? അപ്പോൾ ആ ഒരു ആശങ്ക മുസ്ലിം കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാവുകയില്ല.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ആ ഞാൻ ആ അല്ല അതിന് അത് അല്ല അല്ല അതിൽ മെറിറ്റ് ഉണ്ടോ ഡിമെറിറ്റ് ഉണ്ടോ, ഈ ലോ സുപ്രീം കോർട്ടോ ആണെങ്കിലോ ഏത് കോർട്ടാണെങ്കിലും അവർ ഡിഫൻഡൻറ്റിൻ്റെ ലോയറോ പെറ്റീഷണറിൻ്റെ ലോയറോ ഇങ്ങനെ ചോദ്യം ചോദിക്കും.
കാരണം ഈ ചരിത്ര സ്മാരകങ്ങൾ, മസ്ജിദുകൾ ഇതെല്ലാം പിടിച്ചെടുക്കുമോ എന്നുള്ള കാര്യം.
അതിൻ്റെ ഉത്തരവാദിത്വം, അതിൻ്റെ ആൻസറിന് കൊടുക്കാൻ്റെ ഒരു ഒരു ചുമതല അവരുടെ ലോയറാണ്. അപ്പം ഞാൻ ലോയറല്ല, അതുകൊണ്ട് അത് അവർ പെറ്റീഷൻ ഏഴ് ദിവസം എട്ട് ദിവസത്തിൽ ഫയൽ ചെയ്യുമല്ലോ, സോളിസിറ്റർ ജനറൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ ബിഹാഫിൽ ഫയൽ ചെയ്യും. അപ്പോൾ വരുമ്പോൾ നമുക്ക് നോക്കാം എന്താണ് പറയുന്നത്.
അതുപോലെ തന്നെ ഈ വഖഫ് ബോർഡിലും കൗൺസിലും ഒക്കെ മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തിയത്, അതും
ഇതെല്ലാം ഇതെല്ലാം നോക്കൂ, ഞാൻ ഞാൻ ഒരു ഏറ്റവും റെസ്പെക്ട്ഫുള്ളി പറയുന്നു, ഈ പകുതി ട്രൂത്ത് എടുത്തിട്ട് അതിനൊരു മുഴുവൻ നുണ ആക്കാൻ ഈ നാട്ടിൽ ആരെങ്കിലും ഒരു എക്സ്പേർട്ട് ആണെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയാണ്. വഖഫ് ബോർഡും ഹിന്ദു എൻഡോവ്മെൻറ്റിലും നല്ല വ്യത്യാസമുണ്ട്. ഇവിടെ ലാൻഡ് മാനേജ്മെൻറ്റാണ് ഇതിൻ ഈ ഈ ബോർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ട്രഡീഷനോ റിച്വൽസോ അതല്ല വഖഫ് ബോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ മുസ്ലിംസ് ഓൺലി വേണമെന്നോ, ഞാനതിൽ മെറിറ്റ് ഡിമെറിറ്റിലല്ല പോകുന്നത്, ലോജിക് പറഞ്ഞു.
പക്ഷെ കോടതി അതിനകത്ത് കോടതി അതിനകത്ത് കോൺഗ്രസ് പറഞ്ഞ പോലെയാണ് പറയുന്നത്.
അല്ല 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 ഞാൻ അതാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ലീഗൽ ഇഷ്യൂസിലല്ല പോകുന്നത്. അതുകൊണ്ട് ആ ഇഷ്യൂ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ, ലോ സുപ്രീം കോടതി തീരുമാനിക്കട്ടെ.
പക്ഷേ ഈ മുനമ്പം പറഞ്ഞപ്പോൾ ഈ മുനമ്പം പ്രശ്നം പരിഹരിക്കുവാൻ ഈ അമെൻമെന്റിന് കഴിയുമോ ഇല്ലയോ എന്നുള്ളൊരു പ്രശ്നം ഇപ്പോഴും നിൽക്കുകയാണ്. കിരൺ റിജിജു കേന്ദ്രമന്ത്രി പറഞ്ഞപ്പോഴും അദ്ദേഹം ഒരു സ്ട്രോങ് ആയിട്ട് ഇത് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ പറ്റും, ഇന്ന വ്യവസ്ഥ അവിടെ ആപ്ലിക്കബിൾ ആണ് എന്ന് പറഞ്ഞിട്ടില്ല.
അദ്ദേഹം പറഞ്ഞല്ലോ അവിടെ.
ഇല്ല, ഏത് വ്യവസ്ഥയെ കുറിച്ച് പറഞ്ഞില്ല.
അല്ലല്ല, ഏത് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ലോയറാക്കാൻ നടന്ന, ഞാനിപ്പോൾ അഞ്ച് മിനിറ്റിൽ ഒരു കോംപ്ലിക്കേറ്റഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ ക്വസ്റ്റ്യന് ഞാൻ ആൻസർ ചെയ്യാൻ നോക്കിയാൽ അത് ശരിയല്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അല്ലല്ലോ മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റർ, അദ്ദേഹം പറഞ്ഞു ഭയങ്കര ക്ലിയർ ആയിട്ട് നല്ല കോൺഫിഡൻസ് കൊണ്ട് പറഞ്ഞു, നോക്ക് എനിക്ക് ടൈം ലൈൻ തരാൻ പറ്റില്ല, പക്ഷേ ഈ ബില്ല് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് എന്ന് അദ്ദേഹം പറയുന്നു. ആരാണ് പറയുന്നത്? Cabinet Minister of Government of India, floor of the house എന്ന് പറയുന്നു, മുനമ്പം ജനങ്ങളുടെ മുമ്പിൽ നിന്ന് പറയുന്നു. ഇനി അതിന് ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് അതിനെപ്പറ്റി അതിനെക്കുറിച്ച് പറയാനൊന്നും
പക്ഷെ അവിടെയും അദ്ദേഹം കോടതിയിൽ പോകേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അതാണ് ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്.
അല്ല. അത് നമ്മൾ കാണുന്നില്ലേ? ഈ നാട്ടിലിപ്പോൾ എല്ലാവർക്കും എല്ലാ ലെജിസ്ലേഷൻ ചാലഞ്ച് ചെയ്യാൻ കോർട്ട് പോകാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. അത് ത്രീ സെവൻറ്റി ആണോ, അത് ജി എസ് ടി ബില്ലാണോ, എത്രയോ ബില്ല് നരേന്ദ്രമോദി ചെയ്ത എല്ലാ reforms three seventy inclusive supreme കോർട്ടിൽ ചാലഞ്ച് ചെയ്തിട്ടാണത് വന്നിരിക്കുന്നത്. സോ ഇതും നട നടക്കട്ടെ. എന്ത് എന്ത് എന്താണ് എന്തിനാണ് നമ്മളിങ്ങനെ <laughs> നെർവസ് ആവുന്നത്? ഇത് മുസ്ലിം ലീഗും കോൺഗ്രസും തീരുമാനിച്ചു, ഞങ്ങൾ ഈ ബില്ല് ഞങ്ങളുടെ വോട്ട് ബാങ്ക് പോളിറ്റിക്സിന് വേണ്ടി ഞങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം, ഞങ്ങളൊരു ഡ്രാമ ഒരു ചെയ്യണം, അവിടെ പോയിട്ട് ചാലഞ്ച് ചെയ്യണം. ചെയ്യട്ടെ, അവർക്ക് കപിൽ സിബൽ കൊടുക്കാൻ നല്ല കാശുണ്ടെങ്കിൽ കൊടുക്കട്ടെ. കപിൽ സിബൽ അല്ലേ ഇത് ഇതിലെല്ലാം നന്നായിട്ട് മുമ്പോട്ട് പോകുന്നത്, നന്നായി കാശുണ്ടാക്കുന്നത്.
പക്ഷേ ഈ മുനമ്പത്തിൽ ഇപ്പോഴും ഇപ്പോൾ സി പി എം പറയുന്ന ഒരു വാദം എന്നത് ഒരു കമ്മീഷനെ വെച്ചിട്ടുണ്ടല്ലോ, അവരുടെ ഒരു റിപ്പോർട്ട് വരുമ്പോഴേക്കും ഇത് പരിഹരിക്കാൻ പറ്റിയ കാര്യങ്ങൾ ചെയ്യാമെന്നാണ്.
ആ
പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ട്രൈബ്യൂണലിൽ കേസ് നടക്കുകയാണ്.
നോക്ക്, ഇതിൽ ആരാണെങ്കിലും പരിഹരിക്കാൻ പറ്റിയാൽ നല്ലത്. ഞങ്ങളങ്ങനെ ഒരു ക്രെഡിറ്റ് നോക്കിയിട്ടല്ല ഇത് ചെയ്യുന്നത്. സി പി എം ഇതുവരെ മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് പത്ത് കൊല്ലമായിട്ട് നാളെയാണല്ലോ അവരുടെ ആഘോഷം തുടങ്ങുന്നത്. ഇതുവരെ അത് പരിഹരിച്ചോ? ഇല്ല. ഇന്നിപ്പോൾ ജനങ്ങളോട് ചോദിച്ചാൽ മതി, ആരാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? ഇത് നിങ്ങളൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ആരാണ് ഇത് പരിഹരിക്കാൻ പോകുന്നത്? ചോദിച്ചു നോക്കിക്കോളൂ. കോൺഗ്രസ് ആണോ? എനിക്കൊരു പ്രോബ്ലം ഇല്ല. നാളെ പിണറായി വിജയൻ സഖാവ് പെട്ടെന്ന് ഓ ഞാനിപ്പോൾ പരിഹരിക്കാൻ പോകുന്നുണ്ട് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ. അങ്ങനെ ഒരു ഒരു പുതിയൊരു സൊല്യൂഷൻ മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് കിട്ടിയാൽ നല്ലത്.
പക്ഷെ അത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ താങ്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
എനിക്കൊരു ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല എനിക്ക്.
അല്ല, രാഷ്ട്രീയമായൊരു തിരിച്ചടിയായി മാറും അത്.
ഞാൻ പറ ഇത് ഞാൻ രാഷ്ട്രീയം കളിക്കുന്ന ഇത് വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്. ഇത് ഭയങ്കര ഫ്രാങ്കായിട്ട് ഞങ്ങൾ പറഞ്ഞു.
പക്ഷെ B J B J P B J P അത് പറ്റിച്ചു എന്ന രീതിയിൽ വീണ്ടും ഒരു രാഷ്ട്രീയ ആരോപണം വരും.
അത് പറയുന്ന നോക്കുക, അത് പറയുന്ന ആൾക്കാരാരാ? ബി ജെ പി പറ്റിച്ചു എന്ന്. ജി എസ് ടി വന്നപ്പോൾ ബി ജെ പി പറ്റിച്ചു, ത്രീ സെവൻറ്റി വന്നപ്പോൾ ബി ജെ പി പറ്റിച്ചു. ഇത് പറയുന്ന ആൾക്കാർ ഇവിടുത്തെ തട്ടിപ്പ് മാസ്റ്റർമാരുടെ പി എച്ച് ഡിയും പോസ്റ്റ് ഡോക്ടറും എടുത്ത് നടക്കുന്ന ആൾക്കാരാണ്. ആര്? കോൺഗ്രസും സി പി എമ്മും പറ്റിച്ചു എന്നോ?
മുനമ്പത്തിൻ്റെ കാര്യം തന്നെയാണെങ്കിൽ ഇപ്പോൾ ക്രൈസ്തവ സഭ, ഇപ്പോൾ പ്രത്യേകിച്ച് സീറോ മലബാർ സഭ നമുക്ക് എടുത്തു പറയാമല്ലോ, വലിയൊരു പിന്തുണ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്.
ആ
പിന്നെ അവർ പറയുകയും ചെയ്തിരുന്നു, ഞങ്ങൾ വിശ്വസിക്കുകയാണ് കേന്ദ്ര സർക്കാരിനെ, മുനമ്പം പ്രശ്നം പരിഹരിച്ച് കിട്ടുമെന്ന്.
അത് വിശ്വസിക്കാം.
പക്ഷേ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിൻ്റെ സന്ദർശനത്തിന് പിറ്റേ ദിവസം സീറോ മലബാർ സഭയുടെ വക്താവ് തന്നെ, ഫാദർ വടക്കേക്കര തന്നെ വ്യക്തമാക്കുകയാണ് ഇതിൽ ഞങ്ങൾക്ക് ചില ആശങ്കകളുണ്ട് എന്ന്. അത് പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അല്ല നോക്കൂ, ഇങ്ങനെ ഒരു രണ്ട് പാർട്ടി അല്ലല്ല, സി പി എമ്മും കോൺഗ്രസും ഫുൾ ടൈം ഈ ഒരു മിസ്ഇൻഫർമേഷൻ നടത്തിയാൽ ഞാൻ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ ഞാനും ninety hundred percent ninety percent ആവും.
നിരാശയുണ്ട് എന്നാണ് പറഞ്ഞത്.
ഇവരിങ്ങനെ ടി വിയിൽ മുമ്പ് പോയി ഇത് നടക്കില്ല, ഇത് നടക്കില്ല, ഇത് നടക്കില്ല, ഈ പറയുന്ന ആൾക്കാർക്ക് ഒരു നാണമില്ല. മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കൊല്ലം ഇവർ സർക്കാരിൽ ഇരുന്നിട്ട് ഇത് പരിഹരിച്ചില്ല. എന്നിട്ടാണ് ഇന്ന് ആര് ആരെ ജഡ്ജ് ചെയ്യുന്നത്? B J P N D A. എന്തുകൊണ്ട് ജഡ്ജ് ചെയ്യുന്നു? B J P N D A ആണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഒരു ലോ കൊണ്ടുവരുന്നത്. എന്നിട്ട് ജഡ്ജ് ചെയ്യുന്നത് ആരാ? മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഒന്നും ചെയ്യാത്ത രണ്ട് പാർട്ടികൾ.
അപ്പോൾ അവരുടെ ആശങ്ക അല്ലെങ്കിൽ അവരുടെ ആ നിരാശ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, സംസാരമുണ്ടായിട്ടുണ്ടെന്നാണോ?
അല്ലല്ല ആശങ്ക നോക്കൂ, അല്ലല്ല ഞാൻ ഞാൻ പറഞ്ഞേ, ഇത് ക ഇത് ആവണ വരെ ഇത് ആശങ്ക ഉണ്ടാവും. ആ റവന്യൂ അവകാശം കിട്ടണ വരെ ഇതൊരു അൺസർട്ടനിറ്റി ആവുന്ന, ഞാൻ ഞാൻ മുൻപത്തെ ഒരു കുടുംബമാണെങ്കിൽ എനിക്കും അത് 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 കംപ്ലീറ്റ് ആവണ വരെ ഞാനൊരു ഡൗട്ടിലുണ്ടാവും. എന്നിട്ട് അതിൻ്റെ മേലെ ഈ രണ്ട് പാർട്ടികളിങ്ങനെ ഏ ഇത് കിട്ടില്ല, ഇത് നടക്കില്ല, ഞാൻ ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ എന്ന് പറഞ്ഞിങ്ങനെ വിഷം നട നടക്കും നടക്കുമ്പോൾ അവർക്ക് ഓഫ് കോഴ്സ് ഞാനൊരു പിതാവാണോ ഞാനൊരു പിന്നെ കുടുംബമാണോ എനിക്കൊരു ഒരു ഡൗട്ടുണ്ടാവും. പിന്നെ കിരൺ റിജിജു ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ആവുമ്പോൾ അദ്ദേഹത്തിന് ഇത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് ഈ നാല് ദിവസത്തിൽ ചെയ്യാൻ പറ്റും, ഇത് ഞാൻ നാല് ദിവസം ചെയ്തു തരാം. അതും ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ. അന്നും പറഞ്ഞു, നല്ല ക്ലിയർ ആയിട്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തു. ഞങ്ങൾക്ക് ഇനി സബോർഡിനേറ്റ് ലെജിസ്ലേഷൻ ഉണ്ടാക്കണം, റൂൾസ് ഉണ്ടാക്കണം. ആ റൂൾസ് ഉണ്ടാക്കിയാൽ ഞങ്ങൾക്ക് സ്റ്റേറ്റ്സിന് ഡയറക്ഷൻ കൊടുക്കാം. ആ റൂൾസ് ഉണ്ടാക്കുന്ന പ്രോസസ്സ് എനിക്ക് ടൈം ലൈൻ പറയാൻ പറ്റില്ല. ഇത് ലോ ആണ്, ലോ കഴിഞ്ഞാൽ ഒരു സബോർഡിനേറ്റ് ലെജിസ്ലേഷനും കൊണ്ടുവരണം. ഇതെല്ലാം അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഇതെല്ലാം ഒരു റീസണബിളി എക്സ്പ്ലെയിൻ മനസ്സിലാക്കണം, ഒരു പ്രജുഡിസ് ഇല്ലാണ്ട് മനസ്സിലാക്കാൻ പറ്റിയ മനസ്സിലാവും.
അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു.
പറയൂ.
ഇപ്പോൾ ഈ പുതിയ ബില്ലിലെ ആ ടു എ എന്നുള്ള ക്ലോസ് അത് മുനമ്പത്തിന് സഹായകരമാകുമെന്ന്. പക്ഷെ പിന്നീട് അതിനെപ്പറ്റി മൗനമായിരുന്നു, ആരും മിണ്ടുന്നില്ല.
ആരാ ആരാ മിണ്ടുന്നത്?
കേന്ദ്രമന്ത്രി വന്നപ്പോഴും അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞില്ല.
അല്ല, ചോദിച്ചത് ചോദിച്ചതിൻ്റെ ഉത്തരമെല്ലാം കൊടുത്തു. എന്താ ഇഷ്യൂ? എന്താ ബില്ല്? ബില്ല് അദ്ദേഹം പറഞ്ഞു മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കും എന്ന് ഭയങ്കര ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, ഞാൻ മാത്രമല്ല പറഞ്ഞല്ലോ, അദ്ദേഹം അവിടെ മുനമ്പത്ത് പോയി പറഞ്ഞില്ലേ? അത് കഴിഞ്ഞിട്ടാണ് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സുപ്രീം കോർട്ട് ഇടപെടൽ, അവിടെ ഒരു ഡിസ്കഷൻ നടക്കുന്നു. അതുവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
കോടതിയിൽ ഈ കേസ് നില നിലനിൽക്കുന്നതുകൊണ്ട് മുനമ്പം തൽക്കാലം ബുദ്ധിമുട്ടാണ് അല്ലേ? ആ അവിടെ നിന്നൊരു തീരുമാനം വേണം അല്ലേ?
അത് അത് ഒരു ഡൗട്ടുണ്ടോ? സുപ്രീം കോർട്ട് ഇത് തീരുമാനിക്കുന്നവരെ ഗവൺമെൻറ് മുമ്പോട്ട് പോവില്ല. അത് ഒരു ഒരു സ്ക്രൂട്ടിനി ആൻഡ് ഒരു ലോ, പാർലമെൻറ്റ് പാസ് ചെയ്ത ലോൻ്റെ സ്ക്രൂട്ടിനൈസേഷൻ നടത്തുന്നതാണ് സുപ്രീം കോർട്ട്. മുപ്പത്തഞ്ച് കൊല്ലം ഈ രണ്ട് പാർട്ടീസ് ഒന്നും ചെയ്യില്ല. എന്നിട്ട് ഈ ബില്ല് വരുമ്പോൾ അതിനെ സ്റ്റേ ചെയ്യാൻ ഓടിപ്പോയി അങ്ങോട്ട് പോകുന്നു, എങ്ങോട്ട്? സുപ്രീം കോടതിയിലേക്ക്. എന്നിട്ടും പറയുന്നു അല്ല ഇത് ചതിക്കുന്നത് B J P N D A ആണെന്ന്. എനിക്ക് ഇതിൻ്റെ
അത് അവർക്ക് അവർക്ക് മുനമ്പം മാത്രം നോക്കിയാൽ പോരാ, മറ്റു സ്ഥലങ്ങളിലെ കാര്യങ്ങൾ കൂടി നോക്കണമല്ലോ.
ആ അത് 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 പറയട്ടെ, ഞങ്ങൾക്ക് മുനമ്പം ഇമ്പോർട്ടൻ്റ് അല്ല, ഞങ്ങൾക്ക് മറ്റേ സ്ഥലം നോക്കണം അത് പറഞ്ഞില്ലല്ലോ. അവർ പറഞ്ഞത് നിങ്ങൾ B J P N D A മുനമ്പത്തെ ജനങ്ങളെ ചതിച്ചു എന്ന്. എങ്ങനെ? ഇവിടെ ഒരു ഒരു ഡിസ്പാഷനറ്റായിട്ട് നോക്കിയാൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, ഹൈവേ ആണോ, പോർട്ടാണോ, മിഡ് ഡേ മീൽസ് ആണോ, പി എം ആയുഷ്മാൻ ആണോ, ഈ നാട്ടിൽ എന്ത് ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ടെങ്കിലും ആ development is courtesy P M Narendra Modiji. ഇതിൽ ഞാൻ റെഡിയാണ് ഡിബേറ്റ് ചെയ്യാൻ, ആരാണെങ്കിലും, അത് പി രാജീവാണോ പിണറായി വിജയൻജി ആണോ, ആര് വന്നാലും ഞാൻ റെഡിയാണ് ഡിബേറ്റ് ചെയ്യാൻ.
ഏത് വിഷയത്തിൽ?
ഈ ഈ സ്റ്റേറ്റിൽ നടന്ന എല്ലാ development, ninety nine percent development Narendra Modiji സർക്കാരിൻ്റെ ബേസിസും അവൻ്റെ ഗ്രാൻസിൻ്റെ കാരണമാണ്. ഇന്ന് പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞല്ലോ അസംബ്ലിയിൽ, നിങ്ങളെന്തിനാണ് ലെഫ്റ്റിനോട് ചോദിക്കാൻ, നിങ്ങളെന്തിനാണ് ഈ ഹൈവേൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നത്? അത് ചെയ്ത ആരെ? നിതിൻ ഗഡ്കരിജി അല്ലേ? അപ്പോൾ ഞാൻ ഇത് നോക്കൂ, ഞാനിപ്പോൾ കാണുന്നത് ഒരു ഒരു പ്രഡിക്റ്റബിൾ സിനാരിയോ ആണ്. ഒമ്പ ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു റിപ്പോർട്ട് കാർഡിൽ കടം ഇൻക്രീസ് ചെയ്തു. കടം വാങ്ങിച്ചില്ലെങ്കിൽ എനിക്ക് ആശാ വർക്കേഴ്സും കെ എസ് ആർ ടി സിയും പെൻഷൻ കൊടുക്കാൻ കാശില്ലാത്തൊരു സർക്കാർ. ഇത് കാണുമ്പോൾ എന്താ പറയുക? ഓ, ഞങ്ങളൊരു കമ്മീഷൻ ഓഫ് എൻക്വയറി. ഇതിൽ കമ്മീഷൻ ഓഫ് എൻക്വയറിൻ്റെ എന്താ റോള്? ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ലോ അല്ലേ? അപ്പോൾ ഇതെല്ലാം ജനങ്ങളെ വെറുതെ വിഡ്ഢിയാക്കാൻ പറഞ്ഞ് ബി ജെ പിനെ ബാക്ക് ഫുട്ട് ഇടാന്നൊക്കെ ഒന്നും നടക്കില്ല.
ഞാൻ ആ സീറോ മലബാർ സഭയുടെ കാര്യം പറഞ്ഞത് ഒന്നോട് ചോദിക്കുകയാണ്.
ആ പറയൂ ആ പറയൂ.
സഭയ്ക്ക് അങ്ങനെ ഒരു ആശങ്കയുണ്ട്, ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സംസാരിക്കാം എന്നൊരു വാഗ്ദാനം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
ഇത് അതെല്ലാം ഈ സുപ്രീം കോടതി കേസിന് മുമ്പല്ലേ പറഞ്ഞു ഞാൻ. ഞാൻ പറഞ്ഞു, ഞാനന്ന് അന്ന് മുനമ്പത്ത് പോയി പറഞ്ഞു, കിരൺ റിജിജുവും പറഞ്ഞു, ഫാമിലീസിനെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിൻ്റെ കൂടെ ഒരു ഒപ്പം ഒരു മീറ്റിംഗ് നടത്താമെന്ന് ഞാൻ ഓഫർ ചെയ്താ. അത് ആ
മാത്രമല്ല സംസാരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അല്ലേ? അവർ അവരുടെ കൂടെ എന്നാണ് ഇരിക്കേണ്ടത് എന്നുള്ള ഡേറ്റ് മാത്രമേ കിട്ടാനുണ്ടായിരുന്നുള്ളൂ അല്ലേ?
അത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ മീഡിയയോടും പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ടല്ലേ ഈ സുപ്രീം കോർട്ട് ചാലഞ്ച് വന്നത്.
അപ്പോൾ തൽക്കാലം സമരസമിതിയുമായിട്ട് പ്രധാനമന്ത്രിയുടെ സംസാരം ഉണ്ടാവില്ല.
അല്ല, ഇപ്പോൾ എന്താ എന്താ പറയേണ്ടത്? അത് ഇപ്പോൾ പറയേണ്ടത് മുസ്ലിം ലീഗല്ലേ പറയേണ്ടത്, അവരല്ലേ അവരുടെ പെറ്റീഷണർ.
ഇപ്പോൾ താങ്കൾ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം ഇപ്പോൾ ഇന്ന് തന്നെ ഒരു പുതിയ കാര്യം കണ്ടു. ഇപ്പോൾ സ്നേഹയാത്ര എന്നുള്ള കാര്യം, വീടുകൾ തോറും ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുവാൻ താല്പര്യം കാണിച്ചില്ല, പകരം പള്ളികളിൽ പോയി കാണുകയായിരുന്നു. എന്താണ് അങ്ങനെ ഒരു മാറ്റം വന്നത്? എന്താണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ അക്കാര്യത്തിൽ?
ഇത് ഇത് വളരെ ഒരു ഹാഫ് എം ടി ഗ്ലാസ് എന്ന് പറഞ്ഞ് ഹാഫ് എം ടി അങ്ങനെ ചോദ്യമാണ്. സ്നേഹയാത്ര എന്ന് പറഞ്ഞ ഒരു ഒരു കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷറായിരുന്നു, രണ്ട് കൊല്ലം മുമ്പേ ചെയ്തു. ഇനി ഞങ്ങളുടെ പാർട്ടിയിൽ എത്രയോ നേതാവുമാരും പ്രവർത്തകരും ക്രിസ്ത്യൻ നേതാവുമാരും പ്രവർത്തകരാണ്. ഞങ്ങൾ കാണുന്നത് ഇത് ഈസ്റ്റർ ആണോ ക്രിസ്മസ് ആണോ ഞങ്ങളുടെ ഒരു ഒരു ആഘോഷമായിട്ട് ഒരു ഫെസ്റ്റിവലായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അതിന് സ്പെഷ്യലായിട്ടൊരു സ്നേഹയാത്രേൻ്റെ ഒരു ആവശ്യമില്ല. അത് ഞാൻ ഒരു ഭയങ്കര ക്ലിയർ സിമ്പിൾ ആൻസർ കൊടുത്തു. അത് സാറ്റിസ്ഫൈ ആയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ക്രൈസ്തവ കുടുംബങ്ങളുമായിട്ട് ബി ജെ പിയുടെ ആ ലിങ്ക് പൂർത്തിയായി കഴിഞ്ഞു, ഇനി അങ്ങോട്ട് യോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ആവശ്യമേ ഉള്ളൂ എന്നാണോ?
അല്ല, പൂർത്തിയായി കഴിഞ്ഞു. അല്ല, ഞങ്ങളുടെ ബി ജെ പിയിൽ ബി ജെ പിയിൽ ഇപ്പോൾ എത്ര നേതാവുമാരും പ്രവർത്തകരുണ്ട് ക്രിസ്ത്യൻസ്? ഏഴ് എട്ട് ഡിസ്ട്രിക്ട് പ്രസിഡൻസ് ഉണ്ട്, സീനിയർ ജനറൽ സെക്രട്ടറീസ് ഉണ്ട്. പിന്നെ അതുകൊണ്ട് അങ്ങനെ ഒരു സ്പെഷ്യൽ ഡിസ്റ്റിങ്ക്റ്റ് എഫേർട്ട് ചെയ്യേണ്ട ഒരു നീഡ് എനിക്ക് ഞാൻ കാണുന്നില്ല. ഞങ്ങൾക്ക് ഓണവും വിഷുവും ഈസ്റ്ററും ക്രിസ്മസും എല്ലാം ഒരേ സമാനം ഒരു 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 ആഘോഷത്തിൻ്റെ ഒരു അവസരം.
പക്ഷേ ഇപ്പോഴും ബി ജെ പി എന്ന് പറയുമ്പോൾ ഒരു ഹിന്ദുത്വ പാർട്ടി, ഒരു ഹൈന്ദവ പാർട്ടി എന്നുള്ള ആ ഒരു ഇമേജ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് താങ്കൾ കരുതുന്നത്?
അത് നോക്ക്, ഞാൻ ഞാനൊരു സാധനം പറയട്ടെ. ഞാൻ കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായിട്ട് ഇവിടെ നടന്ന മിസ്ഇൻഫർമേഷനും കോൺഗ്രസും സി പി എം ചെയ്ത മിസ്ഇൻഫർമേഷൻ ഇന്ന് നടക്കുന്നുണ്ടെന്ന് ഞാൻ അഡ്മിറ്റ് ചെയ്യാൻ പോകുന്നില്ല. അവരാണ് ഇത് ഹിന്ദുത്വ പാർട്ടിയാണ്, ഹിന്ദുത്വ പാർട്ടിയാണ്, ഹിന്ദുത്വ പാർട്ടിയാണെന്ന് നടന്നത് നടന്ന് പറഞ്ഞു നടന്നത്. ഞങ്ങൾ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ പറയുന്ന പാർട്ടിയാണ്, ഇത് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ നരേന്ദ്രമോദിജീൻ്റെ ഒറ്റ സ്കീമിൽ ഹിന്ദു എന്ന് പറയുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം, ഞാൻ രാഷ്ട്രം വിട്ടു പോകാൻ തയ്യാറാണ്. അതാരും കാണിക്കില്ല, അതാരും പറയില്ല. അതുകൊണ്ട് ഇതിങ്ങനെ ഒരു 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 ഡ്രാമ കോൺഗ്രസും സി പി എം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ പിണറായി വിജയൻ സഖാവിൻ്റെ സി എം, ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ എല്ലാ ട്വീറ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്, the Sangh Parivar. ഈ മന്ത്രം ഇങ്ങനെ ജപിച്ച് ജപിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു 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 വിശ്വാസം ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ജപിച്ച മുസ്ലിം വോട്ടെല്ലാം ഒറ്റക്കെട്ടായിട്ട് വരുന്നതാണ്. ഓക്കെ, എൻ്റെ എൻ്റെ മനസ്സിലും എൻ്റെ തിങ്കിങ്ങിലും ഭയങ്കര ക്ലാരിറ്റി ഉണ്ട്. ജനങ്ങൾക്ക് വേണ്ടത് പെർഫോമൻസാണ്. ഈ പഴയ സ്റ്റൈൽ രാഷ്ട്രീയം ഉണ്ടല്ലോ, ഓരോന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം, അക്കോർഡിങ് ടു മീ അത് കഴിഞ്ഞു. അത് മീഡിയയെ മനസ്സിലാക്കിയാൽ നല്ലത്, ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പഴയ രാഷ്ട്രീയക്കാർ, അത് നമ്മുടെ പിണറായി വിജയനാണോ പിന്നെ കോൺഗ്രസ്സുകാരാണോ, അവരിങ്ങനെ ആ ഗെയിം തന്നെ കളിച്ച് നോക്കും. ഞങ്ങൾ
പക്ഷേ ആ ഗെയിം കളിക്കുമ്പോൾ അവർക്കതിൽ വിജയം വരികയും ചെയ്യുന്നുണ്ട്. അതിന് അത് അത് തന്ത്രപരമായ സമീപനം എന്ന് പറയാം, അത് രാഷ്ട്രീയത്തിലെ പ്രായോഗികത എന്ന് പറയാം.
അതാ നമ്മൾ നോക്കാം. അല്ല, അത് ഞാൻ അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറല്ല. എനിക്ക് കോൺഫിഡൻസ് അല്ല, എൻ്റെ എൻ്റെ കോൺഫിഡൻസ് അല്ല, എൻ്റെ കോൺഫിഡൻസ് ജനങ്ങൾ മേലെയായി.
താങ്കൾ പക്ഷേ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാണ് ഈ പ്രായോഗിക രാഷ്ട്രീയത്തിൽ.
ഇത് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനങ്ങൾ തീരുമാനിക്കും ഇങ്ങനത്തെ രാഷ്ട്രീയമാണോ വേണ്ടത്, ഒരു മാറ്റമുള്ള രാഷ്ട്രീയമാണോ വേണ്ടത്. രാഷ്ട്രീയത്തിൽ മാറ്റം വേണോ വേണ്ടതോ ജനങ്ങൾ തീരുമാനിക്കും.
പക്ഷേ കേരളത്തിൽ ബി ജെ പിയെ അകറ്റി നിർത്തുന്ന ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അതാണ് താങ്കൾ പറഞ്ഞ നേരത്തെയുള്ള നറേറ്റീവ് അത് തന്നെയാണ്.
എന്താ എന്താ പറയൂ പറയൂ.
താങ്കൾ തിരുവനന്തപുരത്ത് തോറ്റ സമയത്തും ഇത് തന്നെയായിരുന്നു. അങ്ങനൊരു പൊളിറ്റിക്സ്, ആ പൊളിറ്റിക്സിൻ്റെ ഇരയായി മാറുകയായിരുന്നു താങ്കൾ. അതിപ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്.
പോളിറ്റിക്സ് അതല്ലേ. എൻ്റെ ഇന്ന് എക്സ് വോട്ട് വോട്ട് ഷെയർ ഉണ്ടെങ്കിൽ അത് ആ വോട്ട് ഷെയറിനെ എങ്ങനെ എക്സ്പാൻഡ് ചെയ്യണം? ഇന്ത്യ മൊത്തം നോക്കുമ്പോൾ ബി ജെ പിൻ്റെ വോട്ട് ഷെയറാണ് ഇൻക്രീസ് ചെയ്യുന്നത്. അത് മഹാരാഷ്ട്രയാണോ ഹരിയാനയാണോ ഡൽഹിയാണോ ഏത് ഏത് സ്റ്റേറ്റിലാണോ ആണെങ്കിലും ബി ജെ പിൻ്റെ വോട്ട് ഷെയറാണ് ഇൻക്രീസ് ചെയ്യുന്നത്. അത് കേരളം ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു. ഈ
പക്ഷേ കേരളത്തിൽ അലയൻസുകൾ വേണം. അതാണ് കേരളത്തിലൊരു മുന്നണി രാഷ്ട്രീയമാണ്.
അതെല്ലാം അല്ല, എന്നെ എന്നെ ഇപ്പോൾ ഞാനിപ്പോൾ പത്തൊമ്പത് ദിവസമായിട്ടേ ഉള്ളൂ, അല്ല ഇരുപത്തി നാല് ദിവസമായിട്ടേ ഉള്ളൂ.
പക്ഷേ ബി ജെ പിക്ക് അതിന് അതിനൊരു അവസരം കിട്ടുന്നില്ല.
എന്നെ ഇപ്പോൾ ഫൈനൽ എക്സാം ഇന്ന് തന്നെ ഫൈനൽ എക്സാം തന്നാൽ അല്ല, എനിക്കൊരു ഐഡിയ ഉണ്ട്.
അല്ല, താങ്കൾക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ.
അത് ഇപ്പോൾ ടി വിയിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കറിയാം ജയവും പരാജയത്തിന്റെ എന്താണ് ഫാക്ടേഴ്സ്. ബി ജെ പിനെ പോപ്പുലർ ആക്കാനും ബി ജെ പിനെ എക്സ്പാൻഡ് ചെയ്യാൻ എന്തെല്ലാം ചെയ്യണം, എത്ര അധ്വാനിക്കണം അധ്വാനിക്കണം എനിക്ക് ഒരു ഡൗട്ടും ഇല്ല. എൻ്റെ തിരുവനന്തപുരത്തെ ഇലക്ഷൻ്റെ സമയത്ത് തീരദേശത്ത് പോകുമ്പോൾ ഒരു അമ്മ പൊഴിയൂരിൻ്റെ അടുത്ത് എന്നെ ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ ഞാൻ സഹായിക്കാൻ തയ്യാറാണ്, ഞാൻ അധ്വാനിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നെ വീട്ടിൽ കൊണ്ടുപോയി ഒരു ഹോർലിക്സ് ഗ്ലാസ് തന്നു. എന്നിട്ട് തന്നു, മോനെ ഞാൻ ഞങ്ങൾ വോട്ട് തരാൻ തയ്യാറാണ്, ക്രിസ്ത്യൻ അമ്മ, പക്ഷേ ഞങ്ങൾ പള്ളി കത്തിക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരാ ഈ അമ്മയോട് പറയുന്നത് ഇങ്ങനെ പള്ളി കത്തിക്കുന്നുണ്ട്? അല്ല, ഇവിടെ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾ വന്ന പള്ളി കത്തിക്കുന്നു. അപ്പോൾ അങ്ങനെ ഓരോരോ മിസ്കൺസെപ്ഷൻ ഒരു വിഷം നിറച്ച് വെച്ചിട്ടുണ്ട്. അത് അത് പത്തിരുപത് കൊല്ലമായിട്ട് നടന്ന സാധനമാണ്.
പക്ഷെ അത് താങ്കൾ എന്താ അത് അല്ല, അതെന്താണെന്ന് വെച്ചാൽ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ സംഘപരിവാറിനെ കുറിച്ച് പറഞ്ഞു.
അത് പത്ത് പെട്ടെന്ന് അത് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഈ മുഖ്യമന്ത്രി എപ്പോഴും സംഘപരിവാർ എന്ന് സംബോധന ചെയ്താണ് തുടങ്ങണതെന്ന്.
ആ അതെ,
അതിന് കാരണമുണ്ട്. ഇപ്പോൾ ബി ജെ പി ഒരു രാഷ്ട്രീയവുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ സംഘപരിവാറിൻ്റെ ചില ഘടകങ്ങൾ, ചില സംഘപരിവാരപ്പെട്ട ചില സംഘടനകൾ, അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ അത് ബി ജെ പിക്ക് ഏറ്റെടുക്കേണ്ടതായി വരികയാണ്. ഇപ്പോൾ ചിലയിടത്ത് ചില ഫോട്ടോകൾ പ്രദർശിപ്പിക്കണമായിരിക്കും, ചിലയിടത്ത് ഈ പറഞ്ഞതുപോലെ പള്ളികൾക്ക് നേരെയുള്ള ആക്രമണമായിരിക്കും. ഇതൊക്കെ ബി ജെ പിക്കും കേരളത്തിൽ ഏറ്റെടുക്കേണ്ടി വരും, അതിനുള്ള മറുപടി പറയേണ്ടി വരും.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
അത് അത് എപ്പോൾ അത് ഇല്ലാതാക്കാൻ പറ്റും?
ബി ജെ പി റെസ്പോൺസിബിൾ എടുക്കുന്നത് ബി ജെ പിൻ്റെ കോണ്ടക്റ്റും ബി ജെ പിൻ്റെ പെർഫോമൻസും ബി ജെ പിൻ്റെ സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി അധ്വാനിക്കുന്നു പ്രവർത്തിക്കുന്ന ഐഡിയോളജി, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി കംപ്ലീറ്റ് അക്കൗണ്ടബിലിറ്റി ഞാൻ എടുക്കും. ഇനി എവിടെയോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ അക്കൗണ്ടബിലിറ്റി ഞാൻ എടുക്കില്ല. ഹമാസ് വരുന്നു, ഹമാസ് ജനങ്ങളെ റാഡിക്കലൈസ് ചെയ്യുന്നു, പിണറായി വിജയൻജി അതിന് റെഡ് കാർപ്പറ്റ് കൊടുക്കുന്നു, ഞാൻ അതിനെ ഒപ്പോസ് ചെയ്യുമ്പോൾ എന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നു. അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ലല്ലോ, അതിനെക്കുറിച്ചും ആരും ഒന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ എന്തിനാണ് ഈ ഡബിൾ സ്റ്റാൻഡേർഡ്? എല്ലാ സമുദായത്തിലും മതത്തിലും ജനങ്ങളുണ്ട്, ലോ ബ്രേക്കേഴ്സ് ഉണ്ടാവും, അത് ആർക്കും ഒരു ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. വൺ പോയിൻറ്റ് ഫോർ ബില്യൺ ജനങ്ങളുടെ ഒരു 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 വലിയൊരു രാഷ്ട്രം, അതിൽ എത്ര നയൻ ഹൺഡ്രഡ് മില്യൺ ഹിന്ദുസോ, അതിൽ ബാക്കി മറ്റേ മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ്, അതിൽ ക്രിമിനൽ എലിമെൻസും ഉണ്ടാവും, ചില വട്ട് ആൾക്കാരുണ്ട്. ഞാൻ എപ്പോഴും പറയും, നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷൻ ഗ്യാരണ്ടീസ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ്. അപ്പോൾ ആ നമ്മുടെ constitution also guarantees fundamental right to be wrong. മനസ്സിലായില്ലേ? ബട്ട് റോങ് കാണുമ്പോൾ അതിന് റോങ് ആണെന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ട്, ഈ പാർട്ടിക്ക് അത് ചെയ്യാൻ.
പക്ഷേ ഈ അത് അതാണ് പ്രശ്നം. ഇപ്പോൾ മധ്യപ്രദേശിലോ ബീഹാറിലോ ഇപ്പോൾ യു പിയിലോ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലോ ഒക്കെ നടക്കുന്ന ഈ പള്ളികൾക്ക് നേരെയുള്ള ആക്രമണം, വൈദികരെ ആക്രമിക്കുന്നത്, ഇതിനുള്ള മറുപടി ഇവിടെ നൽകേണ്ട എന്നുള്ളതാണോ?
ഞങ്ങൾ പറയുന്നില്ലേ? ആ അല്ല, അതല്ല, ഞാൻ എല്ലാം ഞാൻ അത് ഞങ്ങൾ ഒപ്പോസ് ചെയ്യുന്നുണ്ട്, അത് അവർ എഫ് I R file ആവുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഏത് ആരാ ആരാണെങ്കിലും എനിക്ക് എന്നെ അത് റിപ്പോർട്ട് ചെയ്താൽ ഞാൻ ഇമ്മീഡിയറ്റ്ലി ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ സ്റ്റേറ്റിൻ്റെ ഡി ജി പിയോ വിളിച്ചിട്ട് എഫ് I R file ചെയ്യാൻ നിർബന്ധിക്കുന്നുണ്ട് നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു വലിയ ഓർഗനൈസേഷൻ, ഇന്ന് നന്നായി പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനെ ഒരാളുടെ ഒരു മിസ്ഡീഡ്സിനെ ടെസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല. ഫോർ എക്സാമ്പിൾ, താങ്കളൊരു ചാനലിൽ ഒരു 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 ക്രിക്കറ്റ് ജേർണലിസ്റ്റ് ഉണ്ടെങ്കിൽ മുഴുവൻ ചാനലിൻ്റെ റെപ്യൂട്ടേഷൻ ഡിഫെയിം ചെയ്യുമോ? ചെയ്യില്ല. ആ പുള്ളിക്കാരനെ സൈഡിലാക്കും. അങ്ങനെ ഒരു കലക്ട്
പക്ഷെ ആ പറയുന്ന ആളുകളെ തള്ളിപ്പറയാനും പലപ്പോഴും ബി ജെ പിക്ക് കഴിയാറില്ല. ഇപ്പോൾ അതുണ്ടാകാറുണ്ട്, മുൻ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
അല്ലല്ല, അത് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ അപ്രോച്ച് ഭയങ്കര ക്ലിയറാണ്, അൺആംബിഗ്വസ് ആണ്. തെറ്റ് ചെയ്ത തെറ്റ് ചെയ്യുന്ന ആൾ ലോ ഓഫ് the ലാൻഡിൽ പ്രോസിക്യൂട്ട് ചെയ്യും, ആവും എന്ന് ഒരു സംശയവും ആർക്കും ഉണ്ടാവാൻ പാടില്ല. ഈ മിസ്ഇൻഫർമേഷൻ ആണ് ശരിക്കും എനിക്ക് എനിക്ക് ഏറ്റവും വലിയ ചാലഞ്ച് ഇതാണ്.
ഇന്ന് ഈ ക്വസ്റ്റ്യൻസ് തന്നെ കേൾക്കുമ്പോൾ എനിക്ക് ഈ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ആ എനിക്ക് ഇനിയും അധ്വാനിക്കാനുണ്ടെന്ന്. ഇങ്ങനെ മിസ്കൺസെപ്ഷന് ഡീൽ ചെയ്യാൻ എനിക്ക് ഇനിയും അധ്വാനിക്കാനുണ്ട്, ക്ലാരിഫൈ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഒരു ഇൻസിഡൻറ്റ് ജബൽപൂരിൽ ഉണ്ടായാൽ ബി ജെ പിന് അത് അത് കേട്ട ഉടനെ, ഫോർ എക്സാമ്പിൾ ഞാൻ കേട്ട ഉടനെ ഇമ്മീഡിയറ്റ്ലി ഞാൻ അവിടുത്തെ ഹോം മിനിസ്റ്ററിനെ വിളിച്ചു, അവരോട് പറഞ്ഞു എഫ് I R file ചെയ്യണം. അവർ D immediately D G P professionally അത് കേട്ട ഉടനെ അദ്ദേഹം റിയാക്ട് ചെയ്തു.
അത് പാർട്ടിയിൽ കേരളത്തിൽ വരുമ്പോൾ ബി ജെ പിയിലും അത് എല്ലാ നേതാക്കൾക്കും ഒരേ സമയം അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കുകയില്ല. ഇപ്പോൾ സുരേഷ് ഗോപിയോട് തന്നെ അന്ന് ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഈ ചോദ്യം എന്നോട് ചോദിക്കേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം കണ്ടില്ലേ?
എന്താ അല്ല അല്ല അത് വേറെ അത് വേറെ നോക്കൂ, ഞാനത് കണ്ടു. അന്ന് ആരോ എന്നോട് ചോദിച്ചു, മാധ്യമക്കാരെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നോക്കൂ, ഞാൻ സുരേഷ് ഗോപിനെ നന്നായി അറിയുന്ന ആളാണ്, ഒരു ജെൻറ്റിൽമാനാണ്, സ്റ്റാറാണ്, ആക്ടറാണ്. പക്ഷേ ആ ഇഷ്യൂവിനെ പറ്റി ആരാണ് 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 പ്രൊവോക്ക് ചെയ്തത്, ആരാണ് പ്രൊവോക്ക് ആയത് എനിക്ക് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ കമൻറ്റ് ചെയ്യുന്നു. ബട്ട് അതിനെ ഇല്ല. എന്നിട്ട് പിന്നെ സുരേഷ് ഗോപി പറഞ്ഞല്ലോ, ന്യായീകരിക്കും, അവിടെ ഒരു നീതിയും ന്യായവും അവിടെ നടക്കും പറഞ്ഞു. ഭയങ്കര ക്ലിയർ ആയിട്ട് അദ്ദേഹം പറഞ്ഞു. ആ സ്റ്റേറ്റ് ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടും പറഞ്ഞു, law of the land will prevail.
ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ഇല്ല എന്നൊക്കെ താങ്കൾ പറയുമ്പോഴും ഈ ക്രൈസ്തവ സമുദായം എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ട് ഒരു കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് എന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ ബി ജെ പിയുടെ ലക്ഷ്യം കൃത്യമാണ്, ആ വോട്ട് ബാങ്കിലേക്കാണ് ബി ജെ പി കയറാൻ പോകുന്നത്.
നോക്കൂ, എനിക്ക്
അവിടെ ഇപ്പോൾ ഞാൻ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ C P M L D F ഭരണത്തിൽ തുടർന്നാലും ബി ജെ പിക്ക് കുഴപ്പമില്ല, അവിടെ കോൺഗ്രസ് തളർന്നാൽ മതി. അങ്ങനെ ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ നടക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് താങ്കൾ അതിനോട് പ്രതികരിക്കുന്നത്?
ഞങ്ങൾക്ക് വേണ്ടത് നാട് നന്നാവണം, യുവാക്കൾക്ക് തൊഴിലും പുരോഗതിയും വികസനം കിട്ടണം. അത് ഈ രണ്ട് പാർട്ടി ഏതാണെങ്കിലും നടക്കില്ല. അപ്പോൾ ഞാൻ കാണുന്നത് കോൺഗ്രസും യു പിന്നെ എൽ ഡി എഫും രണ്ടായിട്ടല്ല കാണുന്നത്. പീഡന രാഷ്ട്രീയം ചെയ്യുന്നത് സി പി എമ്മും ചെയ്യുന്നുണ്ട്, കോൺഗ്രസും ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ അവർ രണ്ടാളും ഒരു റേസിലാണ്. എന്ത് റേസ്? മുസ്ലിം വോട്ടിന് റേസ്. അതാണ് ഒറ്റൊരു ഓപ്പോസിഷൻ ഈ രണ്ട് പാർട്ടീസിലുണ്ടെങ്കിൽ പിണറായി വിജയൻജീൻ്റെ സി പി എമ്മിനും വേണം മുസ്ലിം വോട്ട്, കോൺഗ്രസിനും വേണം മുസ്ലിം വോട്ട്. അവർ എന്ത് ചെയ്യാനും തയ്യാറാണ്. അതിലൊരു ഓപ്പോസിഷൻ ഒരു ഫൈറ്റ് ഉണ്ട്. അത് ശരി ശരിയാ.
അത് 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 ബി അത് ബി ജെ പിക്കെതിരെ പറയുന്ന പോലെ ഇപ്പോൾ കേരളത്തിലെ ബി ജെ പി ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കുന്നവരാണ്, അവർ സംഘപരിവാർ ആശയങ്ങളാണ്, അതുകൊണ്ട് ആ രീതിയിൽ താങ്കൾ പറഞ്ഞുവല്ലോ അതിങ്ങനെ കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അതുപോലെ ഒന്ന് തന്നെയല്ലേ ഈ മുസ്ലിം വോട്ടിന് വേണ്ടി കോൺഗ്രസും സി പി എമ്മും ഒരേ ദിശയിൽ സഞ്ചരിക്കുന്നുവെന്ന് ബി ജെ പി പറയുന്നത്?
അത് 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 സത്യമല്ലേ അത്? അല്ല, അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ വോട്ട് കിട്ടി ജയിച്ച എം പിമാർ എന്തുകൊണ്ട് വഖഫ് ബില്ലിൻ്റെ ഒരു ഡിബേറ്റിൽ ഒരു അക്ഷരം സെക്ഷൻ ഫോർട്ടീനെ പറ്റി പറയാൻ അവർക്ക് കഴിവില്ല?
അതാണ് ബി ജെ പിയുടെയും രാഷ്ട്രീയം എന്ന് പറയുന്നത്. കാരണം ആ ക്രൈസ്തവ വോട്ടുകൾ ക്രൈസ്തവ വിഭാഗത്തെ ഞങ്ങളുടെ ഒപ്പം കൊണ്ടുവരണമെന്ന് ബി ജെ പി ആഗ്രഹിക്കുന്നു.
അല്ല, അത് എങ്ങനെ ബി ജെ പിൻ്റെ രാഷ്ട്രീയം? അല്ല, അത് നോക്കൂ, അത് താങ്കളുടെ ഇൻ്റർപ്രിട്ടേഷൻ ആയിരിക്കും. അത് സത്യമാണെന്ന് താങ്കളല്ലല്ലോ ഡിസൈഡ് ചെയ്യേണ്ടത്. അത് you cannot be judge, jury and decider of this fact. ഞങ്ങൾ അങ്ങനെയല്ല കാണുന്നത്, അവരാണ് അതിനെ ആക്കുന്നത്. എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്. എന്താണ് കോൺഫിഡൻസ്? ജനങ്ങൾക്കറിയാം പത്ത് കൊല്ലം നരേന്ദ്രമോദിജി എന്ത് ചെയ്തു, പത്ത് കൊല്ലം പിണറായി വിജയൻജി എന്ത് ചെയ്തു. കോൺഗ്രസ് സർക്കാരിൽ വരുമ്പോൾ കർണാടകയാണോ തെലങ്കാനയാണോ ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് എന്താ ചെയ്യുന്നത് ജനങ്ങൾ വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അതിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്.
പക്ഷേ കേരളത്തിൽ അല്ല കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും താങ്കൾക്കറിയാം.
അല്ല അല്ല
ബുദ്ധിമുട്ടുള്ള എത്ര അധ്വാനിച്ചാലും അതിലേക്കൊരു രണ്ടായിരത്തി ഇരുപത്തിയാറ് അപ്രാപ്യമാണ്.
ഞാൻ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആയിട്ട് പറയാം. ഞാനിപ്പോൾ ആരെയും കാണുന്ന എക്സ്പേർട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ഇവിടെ മാർച്ചിൽ വന്ന് എലക്ഷൻ, തിരുവനന്തപുരത്തെ എലക്ഷൻ വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞത് എയർപോർട്ടിൽ ഞാൻ കാല് വെച്ച് ലഗേജ് എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ എയർപോർട്ടിൽ ഒരാൾ എന്നോട് പറയാം, ആ ഇല്ല sir, don't worry, you will lose only by two lakh votes. ഇതാണ് ആദ്യത്തെ. എന്തുകൊണ്ട്? അയ്യോ ബി ജെ പി ഇവിടെ ഒന്നും ഒരു പൊട്ടൻഷ്യലൊന്നുമില്ല. ബി ജെ പി ലാ കഴിഞ്ഞ ഇലക്ഷനിൽ കുമ്മനം രാജേട്ടൻ മാതിരി ഒരു വലിയ ലീഡർ ഒരു ലക്ഷം വോട്ടുകൊണ്ട് തോറ്റു. അപ്പോൾ നിങ്ങൾ ആരുമില്ല, നിസ്സാരമായൊരു രാജീവ് ചന്ദ്രശേഖരാണ് രണ്ട് ലക്ഷം വോട്ടുകൊണ്ട് തോൽക്കും മാക്സിമം, അങ്ങനെ പേടിക്കണ്ട. അങ്ങനെ താങ്കളും പറയുന്നു. ഇന്ന് ഞാനത് ചാലഞ്ചായിട്ട് കാണുന്നു. നമുക്ക് ഇരുപത്താറ് മേലിരുന്ന് സംസാരിക്കാം എന്നായിരിക്കും.
ശരി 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 താങ്കളുടെ ആത്മവിശ്വാസം എന്തായാലും ബി ജെ പിയെ കേരളത്തിൽ വള വളർത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി.
നമസ്കാരം, നന്ദി.